ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മളിന്ന് വന്നിട്ടുണ്ട് നല്ലൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടാ. പൊരിക്കും വേണ്ട കരിക്കും വേണ്ട, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി ആട്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി നമുക്ക് ഒരു ഗ്ലാസ് നമ്മൾ ചോറ് വെക്കണ അരി ഉണ്ടല്ലോ, അതാട്ടാ നമ്മൾ നമ്മൾ റേഷൻ അരി എടുത്തുക്കേണ്ടത്. അപ്പോൾ പിന്നെ ഒരു ഗ്ലാസ് നമ്മൾ നെയ്ച്ചോറ് വെക്കണ അരി, കൈമ അരി ഇട്ടാ, അതാട്ടാ അതിന് ടേസ്റ്റ് കൊടുക്കൽ. ഇനി സാധാ പച്ചരി അയച്ചിട്ടും കുഴപ്പമില്ല. അപ്പോൾ ആ നെയ്ച്ചോറ് വെക്കണ അരിയാവുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റാട്ടാ. അപ്പോൾ ഒരു ഗ്ലാസ് ചോറ് വെക്കണ അരിയും ഒരു ഗ്ലാസ് നെയ്ച്ചോറിൻ്റെ അരിയും അത് രണ്ടും കൂടി നമ്മൾ നന്നായി കഴുകിങ്ങാണ്ട് ഒന്ന് വെള്ളം ഒന്ന് പൊതിരണം കേട്ടോ. അപ്പോൾ നന്നായി കഴുകിയതിൻ്റെ ശേഷം ഇനി നമ്മൾ തിളച്ച വെള്ളമാട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്ലാസ്കിലുണ്ടതിന് വെള്ളം അത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നല്ലാണ്ട് പൊതിരണം. ഒരു നാലഞ്ച് മണിക്കൂർ അഞ്ച് മണിക്കൂർ കുറയാതെ ഒന്ന് പൊതിരണം കേട്ടോ. ചോറ് വെക്കണ അരി ഉള്ളതല്ലേ, മറ്റേത് പിന്നെ വേഗം പൊതിരും, ചോറ് വെക്കണ അരി വേഗം പൊതിരില്ല. അപ്പോൾ ഞാൻ റേഷൻ അരി ആയിട്ട് എടുത്തുക്കേണ്ടത്. അതാകുമ്പോൾ പിന്നെ വേഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കണ്ട് പിന്നെ റേഷൻ അരി വെറുതെ അങ്ങനെ ഇരിക്കുമല്ലേ. അപ്പോൾ അത് രണ്ടും പിന്നെ നമ്മൾ ആ വെള്ളം ഒഴിവാക്കാതെ ആ വെള്ളത്തോട് കൂടി നമുക്കുണ്ട് മിക്സിൻ്റെ ജാറിക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നമ്മൾ നോമ്പിനുണ്ടാക്കിയതിന് കേട്ടോ, നോമ്പിനുണ്ടാക്കിയതിന്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ദിവസം നോമ്പ് മുപ്പതിൻ്റെ അന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് കണ്ട് വെച്ചതിന്. അപ്പോൾ എഡിറ്റൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് നല്ലൊരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ ഒഴിവാക്കാൻ തോന്നണില്ല കേട്ടോ. അപ്പോൾ അത് അപ്പോൾ അതിക്ക് നമ്മൾ നല്ല ഒരു മുറി തേങ്ങ, കുറച്ച് വലിപ്പമുള്ള ഒരു മുറി തേങ്ങ ഇട്ടത്. അപ്പോൾ ആ അരി അരക്കണ കൂട്ടത്തിൽ അത് അതിക്ക് കൂട്ടിക്കാണ്ട് അരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എനിക്കിനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് അരക്കണ കൂട്ടത്തിൽ തന്നെ. പിന്നെ അതിക്ക് ഒരു ഒരൊറ്റ ഏലക്കായിട്ടാ, ഒരൊറ്റ ഏലക്കായി, ഒരു ചെറിയൊരു കഷ്ണം പട്ട, ഒരു ഗ്രാ ഗ്രാമ്പു, അത് മൂന്നും ഇട്ട് അത് മൂന്നും ഇടുന്നുണ്ട് ഓരോന്ന് വീതമായിക്കാണ്ടിട്ടാ. ഒരു ചെറിയ കട്ട പട്ടയാണ്, അല്ല ചെറിയ കഷ്ണം പട്ട. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിക്കാണ്ട് നമുക്കൊന്നുണ്ട് അരച്ചെടുക്കുക. അത് നല്ല അരിഞ്ഞതിന് ശേഷം അപ്പോൾ അതിന് നമ്മളൊരു എട്ട് പത്ത് ചെറിയ ഉള്ളി തൊലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുക, ആദ്യം തന്നെ ഇടണ്ട. അപ്പോൾ ഒരുവിധം അരിഞ്ഞിക്കണ്. അപ്പം ഈ ഉള്ളി നമുക്ക് അതിൽ ഇട്ടുകാണ്ട് ഒന്നും കൂടി അരച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പലഹാരം കേട്ടോ. ഇനി രാവിലെയൊക്കെ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റുള്ള പലഹാരമാണ്. പിന്നെ എണ്ണ വേണ്ട, പൊരിക്കണ്ട, കരിക്കണ്ട, നല്ല ടേസ്റ്റുള്ള പലഹാരം കേട്ടോ. അപ്പോൾ നമ്മൾ അത് അരച്ചതിന് ശേഷം അത് തീ കണ്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒരു മണിക്കൂറെങ്കിലും നമ്മളൊന്ന് റെസ്റ്റിന് നിൽക്കുന്നത് നല്ലതാണ്. ഏത് മാവായാലും കുറച്ച് നേരം റെസ്റ്റിന് നിൽക്കുന്നത് നല്ലതല്ലേ. അപ്പം നമുക്ക് അതിക്ക് ഫില്ലിങ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇത് എരിവുള്ള ഫില്ലിംഗ് ആട്ടെ നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഇനി മധുരമുള്ളത് തേങ്ങയും പഞ്ചാരി ഇട്ടുകാണ്ട് അങ്ങനെ ഉണ്ടാക്കുക. അപ്പം നമ്മൾ നോമ്പിനുണ്ടാക്കിയതല്ലേ, അപ്പം നമ്മൾ എരിവുള്ള ആട്ടോ അപ്പം നല്ലത്. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം അല്ല മൂന്നാല് വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് പച്ചമുളകും ഒക്കെ ചെറുതായി കൊത്തി ചെറുതാക്കി അരിഞ്ഞതാണ് നല്ലത് കേട്ടോ, പേസ്റ്റ് ആക്കണ്ട. അപ്പോൾ അത് അരിഞ്ഞാണ്ട് അത് വെളിച്ചെണ്ണയ്ക്ക് ഇട്ടുകാണ്ട് നല്ല ഒന്നുണ്ട് വറുത്ത മാതിരി ഉണ്ടാവണം കേട്ടോ.
അപ്പോൾ അതിക്ക് നല്ല നാടൻ കറിവേപ്പില ഇട്ട് കൊടുത്തുകാണ്ട് ഇളകിയതിന് ശേഷം പിന്നെ നമുക്ക് ഒന്ന് ഒരു രണ്ട് വലിയുള്ളി ഒന്ന് അത് ഒഴിക്കിട്ട് കാണ്ട് ഒന്നുണ്ട് മൂത്തോട്ടെ. അപ്പം അതിന് ഉപ്പിട്ട് കൊടുത്തുകാണ്ട് ഒന്നുണ്ട് നല്ലോണം വെന്തോട്ടെ കേട്ടോ. അപ്പോൾ ഫില്ലിങ് നമ്മൾ ഇതാക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല മധുരമുള്ളതാണെങ്കിൽ അങ്ങനെ ആക്കുക. അപ്പോൾ നമ്മൾ പിന്നെ നോമ്പിനായതുകൊണ്ട് അങ്ങനെ ആക്കിയതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുരുമുളകും പൊടി അതൊക്കെയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകപ്പൊടി അതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇതിക്ക് ബീഫാട്ടാ, ബീഫുണ്ട് ഇനി. അപ്പോൾ അത് കുറച്ച് നല്ല പിച്ചി വെച്ചിട്ടുണ്ട്, വേവിച്ച് കാണ്ട് വേവി മസാലയൊക്കെ ഇട്ട് വേവിച്ചത് പിച്ചി വെച്ചതാട്ടാ. അപ്പോൾ അത് നമ്മൾ ഒരു ഒരു കൈപ്പൊടി വരെ അതിക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. പിന്നെ ഒരു പൊടി മല്ലി മല്ലിയില ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ അതൊക്കെ പാകമായിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ ഉണ്ടാക്കണ മാതിരത്തെ ഫില്ലിങ്ങാണ്. അപ്പോൾ അതൊന്ന് ഇതായതിന് ശേഷം പിന്നെ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കണ്ട് ഒന്നും ചൂടാറട്ടെ കേട്ടോ. നല്ല അടിപൊളി പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ ഉണ്ടാക്കി നോക്കണ്ടി. ഇറച്ചിയൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കി നോക്കട്ടോ. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാം, വൈകുന്നേരത്തിനായാലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ്. അപ്പം ഇനി ഇത് ഇട്ടൽ ചെമ്പിലാട്ടം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ അടുപ്പുമ്മലാട്ടം വെച്ചിട്ടുണ്ടത്. അപ്പോൾ നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കണമൊക്കെ കേക്ക് ടിന്നുണ്ടല്ലോ, അത് ഇട്ടൽ ചെമ്പിന് പാകമായ ഒരു ടിന്നാട്ടോ നമ്മളിത്. ഇതിനെക്കാട്ടിലും ഇച്ചിരി വലുതാണെന്ന് വെച്ചിട്ടും കുഴപ്പമില്ല. അപ്പം നമ്മളടുത്തുള്ളത് ഇതിനെക്കാട്ടും വലുത് അതിൻ്റെ ഉള്ളിൽ കൊള്ളൂല. അപ്പോൾ പിന്നെ ഇതാട്ടതുള്ളത്. അപ്പോൾ ലേശം നെയ്യ് അതിൽ പരട്ടി കൊടുത്തേക്കണം കേട്ടോ. നെയ്യൊക്കെ ആകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണ ആയാലും മതി. അപ്പോൾ അതിലൊന്ന് പരട്ടി കൊടുത്തേക്കണ്. അപ്പം ഇനി ഒരു രണ്ട് കയ്യിൽ വരെ നമുക്ക് ഇതിൽ കൊണ്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ചോറ്റരി ഉള്ളതുകൊണ്ട് അങ്ങനെ ഊറി വരും കേട്ടോ. അപ്പോൾ നല്ല ഇളക്കിക്കാണ്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു ഒന്നര കയ്യിൽ വരെ ഞാൻ അതിക്ക് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ ഫില്ലിങ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ അതിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് പിന്നെ മുഴുവനായിട്ട് ഇടില്ല, കുറച്ചിട്ട് കാണ്ട് ഒന്ന് മൂടി കൊടുക്കട്ടോ. അതൊന്ന് വേവട്ടെ. അപ്പോൾ ആ ഒരു കുറച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെന്തതിന് ശേഷം വെന്തിക്കണമെന്ന് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടാനാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ മേലേക്ക് ലേശം നെയ്യ് തൂവി കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ മേലേക്ക് കുറച്ചും കൂടി ഫില്ലിങ് ഇട്ട് കൊടുക്കുക. ഇനി ഒന്നും കൂടി മൂടി കൊടുക്കട്ടോ. അപ്പം ഇങ്ങനെ ആവിക്കിങ്ങനെ അതിങ്ങനെ വെന്തതിന് ശേഷം പിന്നെയും ഇതാക്കി കൊടുക്കുക. അങ്ങനെയായിട്ട് ചെയ്യേണ്ടത്. അല്ല ഞാൻ ഒന്നായിട്ടാണ് വെന്ത് കിട്ടില്ല എന്ന് വരും. അതിനായിട്ടാ കുറേശ്ശെ കുറേശ്ശെ ആക്കി കണ്ട് ഇങ്ങനെ വേവിക്കേണ്ടത്. അതിൻ്റെ ഇടയിലൊക്കെ ലേശം നെയ്യ് ഇങ്ങനെ തൂവി കൊടുക്കുക നല്ല കേട്ടോ.
പിന്നെ എനിക്ക് ഇത് ചെറിയ പാത്രമായപ്പോഴേ പിന്നെ അതിൽ കൊണ്ടില്ല. പിന്നെ ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കിയിട്ടാ, അതൊന്നും പിന്നെ കാണിച്ചിട്ടില്ല. പിന്നെ ഒന്ന് ഒന്നേ ഇത് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. വലിയ മെനക്കെടില്ല, നമുക്കിതിങ്ങനെ ഒഴിച്ചെടുത്ത് കാണ്ട് നമുക്കിങ്ങനെ അതിനൊപ്പം നിൽക്കൊന്നും വേണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണ്ട് പാർന്ന് കൊടുക്കുക, ഫില്ലിങ് ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്താൽ മതി. അതിനിപ്പോൾ ഇത് ലാസ്റ്റ് എത്താട്ടത്. അപ്പോൾ ലാസ്റ്റ് ഒന്ന് കുറച്ച് കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മാവ് ബാക്കിയപ്പോൾ പിന്നെയും ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ ലേശം നെയ്യ് അതിൻ്റെ മേലെ ഇങ്ങനെ തൂവി കൊടുക്കുക. അങ്ങോട്ട് നല്ലൊന്നാണ്ട് കത്തിച്ച് കാണ്ട് നല്ലൊന്ന് ഉഷാറായിട്ടാണ് വെന്തോട്ടെട്ടാ. അപ്പോൾ പിന്നെ വെന്തതിന് ശേഷം പിന്നെ നമുക്ക് ഈർക്കിളിട്ട് കാണ്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതി, കേക്കൊക്കെ നോക്കണ മാതിരി. അപ്പോൾ നമുക്ക് വെന്തിക്കണേ വെന്തിക്കണമെന്നുണ്ട് അറിയാം, അല്ലെങ്കിൽ പസ പയ്യ ഇതിങ്ങനെ ഒട്ടി കൊണ്ട് നിൽക്കൂട്ടാ. അപ്പോൾ നല്ല വെന്തിക്കണേ വെന്തിക്കണമെന്ന് എനിക്ക് തോന്നിയിരിക്കണം. അപ്പോൾ നല്ല ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് ഞാൻ ചൂടാ ചൂടോടുക്കെ തന്നെ എടുക്കാൻ നോക്കിയിട്ടാ. അപ്പോഴാണ് ലേശം അടി പിടിച്ചാൻ പോയത്. ചൂ ചൂട് നല്ല ആറിയതിൻ്റെ ശേഷം അവിടെ കൊട്ടി കൊടുക്കുക. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ചക്കരയും തേങ്ങയും ഉള്ളിയെല്ലാം കൂടി ഇതാക്കി ഫില്ലിങ് ആക്കിക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ചിക്കനാണെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കുക, ബീഫാണെങ്കിൽ ബീഫ് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി പലഹാരം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബീഫും ഇതൊക്കെ ചിക്കനൊക്കെ കിട്ടുമ്പോഴേ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ നമ്മൾ നോമ്പിനുണ്ടാക്കിയതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ പത്തിരിയൊക്കെ തിന്നണ മാതിരി തന്നെ എല്ലാവർക്കും തിന്നും ചെയ്യുക, ഒരു കുഴപ്പമില്ല. അപ്പം നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.